നമ്മൾ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. കുറെ ദിവസമായിട്ട് വീട്ടിൽ കയറുന്ന സമയമൊക്കെ തന്നെ അമ്മ.
പറ്റിച്ച് ഇവൻ പറഞ്ഞു ഞാൻ എട്ട് മണിയാകുമ്പോ വരും, ഞാൻ കറി വെച്ചോളാന്ന് പറഞ്ഞു. ഞാനത് കേട്ട് ഇത്തിരി നേരം ഒന്നിരുന്ന് ഇവിടെ തന്നെ ഇരിക്കായിരുന്നു. ഞാൻ അപ്പുറത്ത് കൊടുത്ത് പോയേക്കണേരുന്നു.
അപ്പൊ അതേ നമ്മുടെ മീൻകറി സെറ്റാണ് കേട്ടാ. പറയാണ്ടിരിക്കാൻ വയ്യ, പത്തേ പത്തിനൊക്കെ ഞങ്ങൾ ഈ വീട്ടില് ആദ്യമായിട്ടാ കുറെ. അയ്യോ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറെ ദിവസമായി സ്വാഗതമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. കുറെ ദിവസമായിട്ട് വീട്ടിൽ കയറുന്ന സമയമൊക്കെ തന്നെ അമ്മ.
എന്തോ
കുറെ ദിവസമായിട്ട് വീട്ടിൽ കയറുന്ന സമയം ഒരു മണി, രണ്ട് മണി, മൂന്ന് മണിയൊക്കെയാണ് വന്നിരുന്നത് അല്ലേ?
അതെ, ഒരു മണിക്ക് രണ്ടു മണിക്ക് രണ്ടു മണിക്കൊക്കെ വന്നിട്ടാണ് ഞങ്ങളെല്ലാം കഴിക്കണ തന്നെയൊക്കെ.
അതെ, അത് അതെന്താന്ന് കൂടി പറഞ്ഞത്.
ഇന്നാണ് കൊറേ ദിവസത്തിൽ.
പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. ഞങ്ങൾ രണ്ടുപേരും ഏകാന്തതയായിട്ട് നിൽക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും തോന്നാറില്ലല്ലേ?
അതെ, ശ്രുതി ഇല്ല, ശ്രുതി വീട്ടിൽ പോയി.
അല്ലേ മാ? അതെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് കുറെ ദിവസങ്ങളിൽ കളിയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ രണ്ടുകൂടി അങ്ങോട്ട് പോകും. പിന്നെ വെച്ചാല് അവൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. ഒറ്റക്കല്ല, വലിയ ചൂട് ഉണ്ടാവുള്ളൂ. പിന്നെ ബോറടിക്കൂലെന്ന് കരുതി അവൾ അങ്ങോട്ട് പോയി അല്ലേ?
അതെ, അപ്പൊ അടുത്ത ദിവസം ഞാൻ മീൻ നോക്കട്ടെ.
അമ്മ ഇങ്ങോട്ട് നോക്ക്. ആ ഞാൻ
ഇപ്പോഴും സമയം ഒന്ന് സന്ധ്യ സമയമൊന്നും അല്ല ഇപ്പോഴും, ഇപ്പോഴും പത്ത് മണിയാവാറായി.
ഇപ്പൊ സമയം പത്ത് മണിയാവാറായിട്ട് അപ്പോഴാണ് ഞങ്ങൾ മീൻകറി വെക്കാൻ പോയിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് മീൻകറിയൊക്കെ വെക്കണം, നമുക്കൊരു വീഡിയോ ഒക്കെ ആക്കിയിട്ട് നമുക്ക്.
ഇവനെന്നെ പറ്റിച്ച് ഇവൻ പറഞ്ഞു ഞാൻ എട്ട് മണിയാകുമ്പോ വരും, ഞാൻ കറി വെച്ചോളാന്ന് പറഞ്ഞു. ഞാനത് കേട്ട് ഇത്തിരി നേരം ഒന്നിരുന്ന് ഇവിടെ തന്നെ ഇരിക്കായിരുന്നു. ഞാൻ അപ്പുറത്ത് കൊടുത്ത് പോയേക്കണേരുന്നു.
അത് മാത്രമല്ല കേട്ടോ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ കളി ഉള്ളതുകൊണ്ട് ഞാനും ഇപ്പൊ കട നേരത്തെ അടച്ചിട്ട് എല്ലാ ദിവസവും നേരത്തെ പോരും. അപ്പൊ ഇന്നാണ് കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് ഇന്നിങ്ങോട്ട് പോകുന്നത്.
ആ അപ്പൊ ഇവൻ വന്നിട്ട് കറി വെക്കാന്ന് പറഞ്ഞാൽ ഞാൻ അത് വിശ്വസിച്ച്.
ഉം
പക്ഷെ ഇവൻ വന്നത് പത്ത്, ഇപ്പൊ എത്ര ഒമ്പതര മണിയായിട്ടാ.
ഒമ്പതര മണിയായിട്ടുള്ളൂ. നേരത്തെ മൊത്തത്തിലെല്ലാം കണക്കൂട്ടി കഴിഞ്ഞാൽ നേരത്തെയാണ് എല്ലാം കൂടെ അല്ലേ?
അതെല്ലാം കൊണ്ട് നേരത്തെയാണ്.
ആ ഞങ്ങള് പന്ന സമയം ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, പന്ത്രണ്ട് മണിയൊക്കെ ആവും വരുമ്പോ.
അങ്ങനെ വെച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര നേരത്തെയാണ്. ഏ അപ്പൊ കൊറേ ദിവസമായിട്ട് ഞാൻ നേരത്തെ ഭക്ഷണം കലമൊക്കെ വെക്കട്ടെ കണ്ടാ.
ഉം എവിടെ ഇത് എവിടെ? ആ
ആ അപ്പൊ ഞാൻ അതെ എന്നാ ഇലക്കറി വെക്കാന്ന് ഓർത്ത്. ഞങ്ങ രണ്ടുപേരുള്ളൂ, രണ്ടുപേർക്കുള്ള അയിലാണ് കാണുന്നത്. അപ്പൊ എന്തായാലും ഇത് തിളപ്പിച്ച് ഭംഗിയായിട്ട് ചോറൊക്കെ കഴിക്കാന്ന് പറഞ്ഞ് നിക്കണേന്ന്.
ഉം അതെ, ഇവിടെ കറിയും ചോറൊക്കെ വെച്ചിട്ട് കൊറേ ദിവസമായി
അതെ,
സത്യം പറയണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ ഓ സത്യം പറഞ്ഞ ഓണം കഴിഞ്ഞിട്ടല്ലേ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഓണം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോ അഞ്ചാം തീയതി ആയിരുന്നു, നാലാം തീയതി ആയിരുന്നു ഓണം.
അഞ്ചാം തീയതി അന്ന് നമ്മ ശ്രുതിയുടെ വീട്ടിലായിരുന്നു.
അതെ,
ഏഹ് ഓണം തുടങ്ങി. ഇപ്പൊ സത്യം പറഞ്ഞാൽ മിനിയാന്ന് രാത്രി ഇവിടെ ഇത്തിരി കഞ്ഞിയായിട്ട് ഞങ്ങൾ രാത്രി രണ്ടു മണിയായപ്പോ വന്നിട്ട് കഞ്ഞി ഉണ്ടാക്കി മുട്ട വറുത്ത് ഞങ്ങൾ രണ്ടുപേരും കോരി കുടിച്ച് അച്ചാറും കൂട്ടി. സമയമൊന്നുമില്ല, വരുമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ആ സംഭവം ഒന്നും വേറെ ഒന്നും കൊണ്ടല്ല. പക്ഷെ നമുക്ക് നമ്മളെ അമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കൈകൊട്ടിക്കളിയുടെ ഭാഗമായിട്ട് എല്ലായിടത്തും നമ്മൾ കറങ്ങി കറങ്ങി നടക്കിയിരുന്നല്ലേ.
നടക്കുന്നു. കൊറേ സ്ഥലത്തൊക്കെ പോയി. ഇനി ഉണ്ട് ട്ടാ, ഇനിയും കുറെ സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട്.
ഇനിയിപ്പോ കളി ഓരോന്നോരോന്ന് വന്നോണ്ടിരിക്കണ്ടല്ലേ?
ആ ഇനിയിപ്പൊ ശനിയാഴ്ച ഉണ്ട് മത്സരക്കളി, ഞായറാഴ്ച ഉണ്ട്, പിന്നെ ഷോക്കളിയൊക്കെ വന്നിട്ടുണ്ട്. കളി ഇത്തവണ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പോണ്ട് കാര്യങ്ങൾ.
ഉം. ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് ഇപ്പൊ ഇടുമ്പോ കാണുന്ന ആൾക്കാര് നമ്മൾ കളി സ്ഥലത്ത് വെച്ച് ആരെങ്കിലും കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് അടിക്കുക അല്ലേ?
ഉം
കുറെ പേരെ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ?
കൊറേ പേര് കൊറേ പേരെന്ന് പറഞ്ഞാൽ എവിടെ ചെല്ലുമ്പോഴും നമ്മളറിയണ ആൾക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷെ വീഡിയോ ആരും കാണുന്നില്ല.
വീഡിയോ നമ്മൾ ഇടാറും ഇടലും കുറവാണല്ലോ. അപ്പൊ അതുകൊണ്ട്
ഇടുമ്പോ അതിനുള്ള വ്യൂവും കാര്യങ്ങളൊന്നും ഇപ്പോഴും ഇല്ല.
ഉം
ഞാനിപ്പൊ നോക്കാറില്ല, പേടിയാണ്.
അതൊക്കെ എല്ലാം ദൈവം തിരിച്ചു തരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇനി ഒരു തുടരാം അല്ലേ?
അതെ, അപ്പൊ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവൂല ഇനി.
ഉം.
ഇനിയിപ്പൊ എന്തായാലും ഞങ്ങൾ മുടങ്ങാതെ ഇപ്പൊ അത്യാവശ്യം വീഡിയോ ഇടുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ ഇപ്പൊ പഴയതിലും ഭേദമായിട്ടൊക്കെ വീഡിയോ പോണ്ട്.
ഇനി വീഡിയോ വരും.
അപ്പൊ ഞാനും നീ അയില തിളപ്പിക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ചണ്ണ
അപ്പൊ നമ്മൾ നോക്കിയതേ കറി വെക്കേണ്ടതേ.
എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട് ഇതില്.
പത്ത് മണിക്ക് കറി വെച്ച് ചോറുണ്ണാൻ വേണ്ടി
ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഉണ്ട്, പുളി വരെ ഇട്ടിട്ടുണ്ട്.
വീട്ടില് കറി വെച്ച് നിന്നിട്ട് പത്ത് ദിവസമായി ദൈവമേ. അയ്യോ എന്താ പറയാ. അപ്പൊ ഞങ്ങക്ക് സന്തോഷത്തിലാണ് ഞങ്ങ അതിന്റെ കറി വെച്ച് വീട്ടിൽ ചോറുണ്ണാൻ പോണത്.
അതെ, സ്വന്തം വീട്ടിൽ നിന്ന്
കണ്ട ഇവിടെ ഇവിടെ ചുമച്ചിട്ട കൊറേ ദിവസമേ.
സ്വന്തം വീട്ടിൽ നിന്ന് കറി വെച്ച് ചോറിന് സന്തോഷം കണ്ട് നന്നായിട്ടുണ്ട്.
അതെ നോക്കി അയിലക്കുട്ടന്മാരോട് ഇരിക്കണ്ട, ഇതിട്ടൊരു കറി വെക്കാം.
അതെ, കൊറേ ദിവസമല്ലേ.
ഉം കൊറേ ദിവസം കണക്കുറയാ നോക്കാം. ഞാൻ ആലോചിച്ചു തന്നെയിരുന്ന് കൊറേ ദിവസം ഇവിടെ കറി വെച്ചിട്ട്.
ഉം ആ
വെച്ചാൽ അവിടെ നിന്ന് കളി കഴിഞ്ഞ് വരുമ്പോ എന്തെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് മേടിക്കാൻ വരാത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ കളിക്കാൻ പോയ സ്ഥലത്ത് നിന്ന് വല്ലതും കിട്ടും. ഞാൻ കഴിക്കും, കണ്ണൻ കഴിക്കില്ല.
അതെ.
കണ്ണൻ കഴിക്കാറില്ല കേട്ടോ കളിക്കണോടത്തുനിന്നൊക്കെ. ഭക്ഷണം ഉണ്ടാവാറുണ്ട് ഒരുമി കൊടുത്തു.
ഉം.
കണ്ണനവിടെ വെയിറ്റിട്ടിരിക്കും.
അതെ. ഈ ഓണം വെക്കേഷൻ ഒക്കെ ആയിട്ട് അമ്മ അതിൻ്റെ ഇടയ്ക്കൊക്കെ ജോലിക്ക് പോയി തുടങ്ങുകയും ചെയ്തല്ലേ.
ഉം ഞാൻ ഇന്ന് പോയി വന്ന് ഞാൻ എറണാകുളത്ത് മേടിക്കുന്നത് അയിലേണത്.
ഇന്നലെ ഇന്നലെ കല്യാ ജോലിക്ക് പോയിട്ട് ഉച്ചക്ക് വന്നിട്ട് കല്യാണത്തിന് പോയി അല്ലേ?
ആ ഇന്നലെ ഒരു അനിയത്തിര അവിടെ കല്യാണമൊക്കെ കൈതാരത്ത്.
ഉം.
കൈതാരന്നൊക്കെ ഇവിടെ കുറച്ച് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും കേട്ടോ, ആ പുറത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റില്ല.
അതെ. ഉം.
അപ്പൊ അവിടെ കല്യാണത്തിന് വന്നത് ഞാൻ ഈ സമയത്ത് പത്ത് മണിക്കാണ് ഇന്നലെ വന്നത് കേട്ടാ.
ഉം.
തൃശ്ശൂരായിരുന്നു ചെറുക്കൻ്റെ വീട്. അപ്പൊ ഇന്നലെ തൃശ്ശൂര് പോയിട്ടും അവിടെയും വെച്ച് കുറെ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മളറിയണ ഇഷ്ടംപോലെ ആൾക്കാര്
ആ വീഡിയോ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അടിക്കുക.
അതെ, ഇഷ്ടംപോലെ ആൾക്കാര് ഞങ്ങൾ കാണുന്നുണ്ട്. എല്ലാവരും ഞങ്ങളത് വീഡിയോ കാണും.
വീഡിയോ കാണുന്നവര് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്ന് വെച്ചാല് വീഡിയോ കാണുന്നവര് കാണാൻ.
വീഡിയോ കാണുന്നവരുള്ളു നമ്മ എവിടെ ചെന്നാലും. പക്ഷെ വീഡിയോയിലില്ല, അത് വീഡിയോ ഇട്ട് കഴിയുമ്പോ ഒന്നുമില്ല, കേറുന്നില്ല.
ഉം.
അതെന്താണെന്നാണ് മനസ്സിലാവാത്ത. അന്നാ കാണുന്നവര് ചോദിക്കണുണ്ട് ഇപ്പൊ എന്താണ് വീഡിയോ ഇല്ലേ, വീഡിയോ ഇടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ കൈ ആ കൈകൊട്ടി കളിയും തിരക്കൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പ ഇനിയിപ്പൊ ഞങ്ങളെ വീഡിയോ ഉണ്ട്.
ഇനി വീഡിയോ പതുക്കെ പതുക്കെ അങ്ങോട്ട് വരും കേട്ടാ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഇരുന്ന് കണ്ടോ.
ഇത്രയും നാളും പറഞ്ഞു വിട്ടല്ലേ, ഇനി വീഡിയോ ഉണ്ടാകും എന്തായാലും എന്തായാലും വീഡിയോ ഇനി ഞങ്ങൾ മുടങ്ങാതെ ഇടും.
അതെ, ഇനി വീഡിയോ എന്തായാലും വരും. അതെ. അപ്പൊ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ചെറിയ രീതിയിൽ അമ്മ ഇത്ര മീൻ ഇത്ര മതി അമ്മേ, ഇത്ര ഫുള്ള് ഇടണ്ട
ഞാനിനി അതിട്ട് തിളപ്പിക്കാൻ പോകണില്ല.
എല്ലാം കൂടിയാ. ഏ
നാളെയൊക്കെ കറി വെക്കണ്ടല്ലോ,
നാളെ പ്രാക്ടീസ് തുടങ്ങിയെന്നോണല്ലേ?
നാളെ പ്രാക്ടീസ് ഉണ്ട്.
കുറച്ച് ദിവസം റെസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് തുടങ്ങേണ്ട.
ഇനിയിപ്പൊ നമുക്ക് കഴിക്കാൻ പറ്റിയത് കഴിക്കാം. ഇനി അതിൽ നിന്ന് പകുതി എടുത്ത് വറുത്ത് പകുതി എടുത്ത് കറി, ഒറ്റ കറി.
ഉം.
അപ്പൊ അത്രേ നടക്കുള്ളൂ. എല്ലാം കൊണ്ട് തീർന്നിരിക്കുന്നു കളിയും
ജോലി എല്ലാം കൊണ്ടും.
എല്ലാ വണ്ടി ഓടിക്കലൊക്കെ കൂടി നല്ല ഇതായിട്ടിരിക്കണേണ്.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. എല്ലാരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചില്ലേ?
ഞങ്ങൾ ഞങ്ങള് ഓണം കൈകൊട്ടിക്കളിയിൽ ആഘോഷിച്ച്.
അതെ, ഞങ്ങൾ ഇത്തവണ ഇവിടെ സദ്യ ഒന്നും ഉണ്ടാക്കിയില്ല.
ഉം.
ആദ്യമായിട്ടാണ് അങ്ങനെ ഈ വീട്ടില് സദ്യ ഇല്ലാത്തൊരു ഓണം ഉണ്ടായത്.
അതെ, സുധീർ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ അവിടെ ആഘോഷിച്ച്.
സുധീർ വീട്ടിൽ പോയി. അതെ, അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണം, ഞങ്ങൾ ഹാപ്പി ആയി, തക്കുവൊക്കെ അവിടെ ഹാപ്പി ആയിട്ടിരിക്കണം.
ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യം. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മീൻകറി ഒന്ന് കാണിക്കാം.
ആവട്ടെ.
ആവട്ടെ.
അപ്പൊ അതേ നമ്മുടെ മീൻകറി സെറ്റായിട്ടാ, സെറ്റായമ്മാ കണ്ടു നോക്കിയേ.
ആ സെറ്റായി. ഇനി വിശന്നിട്ട് പാടില്ല.
ഉം.
സെറ്റായി, ഇത്ര സെറ്റ് മതി.
അതെ, ഞങ്ങൾ കഴിക്കാൻ പോണു. അമ്മ ദേ ആരോടും മിണ്ടാണ്ടിരുന്ന് കഴിക്കാണ്ട് അവിടെ,
വിശന്നിട്ട് കണ്ണാൻ പാടില്ല.
കണ്ണാണ്ടിരുന്ന് കഴിക്കാൻ അവിടെ. കണ്ട അതിൻ്റെ ഇടയ്ക്ക് മീനൊക്കെ പകുതി തിന്ന് കഴിച്ച്.
അതെ,
നമ്മുടെ ചോറോടിക്കണം, നമ്മ തൊട്ടല്ലേ ഇവരില്.
ഓ പാവം,
അപ്പൊ ഉം വിശപ്പില്ല.
വിശപ്പില്ല. നീ എന്തെങ്കിലും കഴിച്ചായിരിക്കും.
ഉം, ഞാൻ എന്ത് കഴിക്കാനാണ്?
ഉം
അമ്മ എന്തുട്ടാണ് കഴിക്കാൻ?
ഒന്നും കഴിച്ചില്ലേ?
ഏ ഒന്നും കഴിച്ചല്ല.
പിന്നെ വയറ് അതുമല്ല, ഞങ്ങൾ ഈ സമയത്തൊക്കെ കുറെ നേരം.
ഞങ്ങളാ ഞങ്ങളെൻ്റെ ദൈവം ഇത് പറയാൻ വയ്യാതെ പറയാണ്ടിരിക്കാൻ വയ്യ. പത്തേ പത്തിനൊക്കെ ഞങ്ങൾ ഈ വീട്ടിൽ ആദ്യമായിട്ടാ കുറെ. അയ്യോ, ഞങ്ങൾക്ക് തന്നെ വിശ്വ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ അമ്മേ?
ഉം അതെ, ഞാൻ എന്തായാലും പതിനൊന്ന് മണിക്ക് മുമ്പ് കിടക്കും.
ഉം ഇന്ന് പതിനൊന്ന് മണിക്കുമ്പോ എന്തായാലും കിടക്കും, ഉറപ്പാണ്. സത്യമായിട്ടും പത്ത് മിനിറ്റ്, പത്ത് മണിയായിട്ടുള്ളൂ, പത്ത് മിനിറ്റ് ഫാസ്റ്റാണ് ഈ വാച്ച്. അപ്പൊ ഞങ്ങൾ ചോറ് നിർത്തേ, ബാക്കി വിഷയങ്ങൾ പിന്നെ കാണാം.
എന്നാലും കുഴപ്പമില്ല. എന്നാലും എൻ്റെ തന്നെ നാരങ്ങച്ചാറൊക്കെ കേട്ടോ. പിന്നെ നാരങ്ങച്ചാറ്
അതെ
ഉം നാരങ്ങച്ചാറിന്റെ വലിയ കുപ്പി.
അതെ, ഇവിടെ എൻ്റെ ഒരു കുപ്പി കൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊരു പിടുത്തം പിടിക്കട്ടെ അല്ലേ? Okay, bye. അപ്പതേ നമ്മളതേ രാവിലെ തന്നെ ഇരിക്കട്ടെ ഇങ്ങനെ. എന്താണ് പിണ്ടമ്മേ,
ഞാൻ ചായ കുടിക്കും.
രാവിലെ തന്നെ ബൂസ്റ്റൊക്കെ കുടിക്കുകയാണ്. രാവിലെ തന്നെ ഹോർലിക്സ്.
ഹോർലിക്സ്.
ഇന്നലെ ഫുഡൊക്കെ കഴിച്ച് കിടന്നു തുടങ്ങി രാവിലെ ഇപ്പൊ ഒരു പനി പോലെ ഒരു ഫീൽ അല്ലേ?
അതെ, ഒരു തൊണ്ടവേദനയും തൊണ്ട പൊളിയാണ്, തൊണ്ടൊക്കെ മാറിയിട്ടില്ലേ?
എൻ്റെ മാറിയിട്ടില്ല അതുകൊണ്ട് മൊത്തം.
ഉം അത് നീ ഇത്ര നേരം നന്നായിട്ട് കിടന്ന് ഉറങ്ങിയതുകൊണ്ടാണ്. ഞാൻ അഞ്ചു മണിക്ക് എഴുന്നേറ്റോണ്ട് എൻ്റെ തൊണ്ട മാറിയേക്കണ സൗണ്ടായിട്ടാ.
ഉം. ഉം.
ഞാൻ അർമാദിച്ച് ഉറങ്ങിയേക്കണ സൗണ്ടാണ്.
അതെ
അപ്പൊ അങ്ങനെ ഇരിക്കണം നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷം.
അതെ, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ശ്രുതിയും കൂടി വരട്ടെ, ശ്രുതിയും കൂടി വന്നിട്ട് വേണം നമുക്ക് വീഡിയോ ഒന്ന്.
ഓ ഓളമാക്കാൻ ഞങ്ങൾ രണ്ടുകൂടെ ഓളമുള്ളന്ന് അല്ലേ? വലിയ ഇനിയിപ്പോ വലിയ ചേച്ചിയും കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി തോന്നുന്നു അല്ലേ?
ആ വലിയച്ചി വരും, ശ്രുതിയും വരും.
ഉം.
രണ്ടുപേരും കൂടിയാണ് വന്നത്, രണ്ടുപേരും കൂടിയാണ് ഒപ്പം കൊണ്ടുവന്നത്.
അതെ, അപ്പൊ നമുക്ക്
ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ കാലത്ത്.
അതെ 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 അതെ
അതൊക്കെ അങ്ങോട്ട് തീരുമാനിച്ചിട്ടില്ല.
അതെ. അപ്പൊ അതെ ബൂസ്റ്റൊക്കെ അടിച്ചവിടെ ഇരിക്കേണ്ട.
ഞാൻ പോകാൻ പോണേ. ഇവനിങ്ങനെ വീഡിയോ ഒക്കെ തിരിക്കേണ്ട സമയം പോയി. ഇപ്പൊ ഒറ്റയ്ക്കായി എനിക്ക് മാത്രമേ.
മടി പിടിച്ചിരിക്കണെന്ന്.
അതെ, തൊണ്ട സൂലാത്തന്നെ പോവാൻ തോന്നല്ല.
ഉം പോണ്ടാമേ, ഏ പോണ്ടെന്ന്.
അയ്യോ പോണം പോണം, പോയേ പറ്റുള്ളൂ.
ഉം
ആ ഒരു വശം പോയി കിടന്നാലും പോവാതിരിക്കാൻ പറ്റില്ല, പോണം.
എന്തിനാണ് ഇട്ടത്?
സഞ്ചിയാ സഞ്ചി കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ കിട്ടിയാ മേടിച്ചിട്ടുള്ളതല്ല. അതിന്റെ വണ്ടിയിൽ എപ്പോഴും ഉണ്ടാവണ സഞ്ചിയാണ്.
ഉം ടിഫിൻ ബോക്സ് രാത്രിത്തേക്കുള്ള ചോറ് കൊണ്ടുവരാനുള്ളത്.
ഇനി ടിഫിൻ ബോക്സ് എടുക്കണം, അത് എടുക്കണം.
അപ്പം നിങ്ങായിരുന്നു ഇങ്ങനെ കാണിക്കുമ്പോൾ വണ്ടി എവിടെയെന്ന് ഇരുത് താറ് കാണാനില്ല.
ആ
താറ് സർവീസിലേറ്റേക്കാണ്, ഇന്ന് കിട്ടുള്ളൂ വണ്ടി. എന്താണ് നോക്കണ കവറൊക്കെ വെച്ച്
കവറൊക്കെ വെച്ച് ഇനി പാത്രം എടുത്ത് വെക്കണം. മഴ വന്നാൽ സീറ്റ് കൊടുക്കാനുള്ള തുണി എടുത്ത് വെക്കണം. എന്തൊക്കെ കൊണ്ടുപോകണമെന്നറിയാമോ? അങ്ങനെയൊക്കെയാണ് സെറ്റപ്പാണ്, സെറ്റാണ് നമ്മ.
സിന്ധു റൈഡിങ് ഓൺ പോവേണ്ട, മടി പിടിച്ചിരിക്കണം. പിള്ളേർ സ്കൂളിൽ പോകുന്നത് മടി പിടിച്ചിരിക്കും.
കൊറേ പണിയൊക്കെ കണ്ണനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ, അടിച്ചു വാരണം, തുണി അലക്കാനിടണം.
തുണി അലക്കിയിടണം, കൊറേ പണിയുണ്ട്.
അതെ, ഓക്കെ.
അല്ല അത് ചെയ്യണോ വേണ്ട. അല്ല ഞാൻ വൈകുന്നേരം വരുമ്പോഴും ഇങ്ങനെ കിടക്കണേന്ന്.
ഓ ഞാൻ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്, വെറുതെ വെറുതെ പറയുന്നു.
ആ നമ്മ അടങ്ങി. അപ്പൊ ടാറ്റ.
ബൈ. അപ്പോൾ ഞാൻ ജോലിക്ക് ഇറങ്ങി, അമ്മ പോയി. പിന്നെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം തീർന്ന് ഇറങ്ങി. ഞങ്ങളുടെ റോഡ് കണ്ട മാസങ്ങളായി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ നാട്ടിലേക്ക് ഇതേപോലത്തെ റോഡുകളും നല്ല നല്ല വികസനമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻ്റ് അടിക്കണം കേട്ടോ. കമൻ്റ് അടിച്ചെന്താ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ നാട്ടിലെന്തായാലും നല്ല സംവരണമാണ് കണ്ട. പത്ത് പതിമൂന്ന് വർഷമായിട്ട് കിടക്കുന്ന റോഡ് പണി തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് മാസമായിട്ട് ഇങ്ങനെ കിടക്കുന്ന റോഡ് നിങ്ങളുടെ നാട്ടിലേക്ക് എന്തെങ്കിലും പറയും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ, അടുത്ത ഇനി സ്ഥിരമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ പോരായ്മകളും നികത്തിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പവറായിട്ട് പവറായിട്ട് തിരികെ വരും. അപ്പോൾ അടുത്തൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.